ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന രണ്ട് കുഞ്ഞു കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലൊരു ഐസ്ക്രീമിൻ്റെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടപ്പിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹോളുകളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പാത്രത്തിനുള്ളിലേക്ക് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. പൊടിയുപ്പ് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഒരു രണ്ട് സ്പൂണോളം കല്ലുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിന് മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫേസിലൊക്കെ ഇടുന്ന പൗഡർ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, അത് നമ്മൾ കുറച്ചിങ്ങനെ ഉപ്പിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് നമ്മുടെ റൂമിൽ എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിത് വെച്ച് കൊടുക്കാം. ബാത്റൂമിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ ഹാളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പം നല്ലൊരു എയർ ഫ്രഷ്നറാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറേ ഒരാഴ്ചത്തോളം നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതൊരു സോസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിൻ്റെ അടപ്പ് ദാ ഇതുപോലെ മെറ്റൽ ടൈപ്പ് അടപ്പാണ്, പ്ലാസ്റ്റിക് അല്ല. കഴി നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പെടുക്കരുത്, ഈ ഒരു ടൈപ്പ് അടപ്പ് വേണം നമ്മളെടുക്കാൻ. ഇനി അതിന് ചെറിയൊരു ഹോളുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു അടപ്പായതുകൊണ്ട് ഹോളിടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാനൊരു ആണി വെച്ചിട്ടൊന്ന് അടിച്ചിട്ട് ഹോളാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രൂപത്തിൽ നമുക്ക് ഹോളാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വേണ്ട ഇതുപോലെ പേസ്റ്റിൻ്റെ കാലിക്കവറൊക്കെ എല്ലാവരുടെയും കയ്യിൽ കാണും. അപ്പോൾ അതുപോലെ കാലിയായിട്ടുള്ളൊരു കവറിങ്ങനെ കട്ട് ചെയ്ത് നമുക്കൊന്ന് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതുപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഇതുപോലുള്ള നമ്മൾ തിരിയിടാനായിട്ടുള്ളൊരു തുണിയാണ് വേണ്ടത്. അപ്പോൾ തുണി ഞാനിങ്ങനെ വൈറ്റ് കളറിലൊരു തുണി എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്കിതാ ഈ പേസ്റ്റിൻ്റെ ഈ ഒരു കവറുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഫുള്ളൊന്ന് ചുരുട്ടി ഇങ്ങനെ എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ ഹോളിട്ട് വെച്ചിരിക്കുന്ന ഈ അടപ്പുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതിങ്ങനെ ഒന്ന് കടത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തിരി ഇപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ എടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്ത നമുക്ക് ഈ ബോട്ടിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഇത്രയും വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എണ്ണയാണ്. അപ്പോൾ നമ്മൾ നല്ല നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയൊന്നും എടുക്കണ്ട, നമ്മൾ ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്ന വേസ്റ്റായിട്ടുള്ള എണ്ണകളൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ചീത്തയായിട്ടുള്ള ഒരു എണ്ണയാണ്, പന്നലായതാണ്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നല്ല എണ്ണയൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീനൊക്കെ വറുത്തതിന് ശേഷം മിച്ചം കളയാൻ വെച്ചിരിക്കുന്ന ഏത് എണ്ണയാണേലും അങ്ങനെയുള്ള വേസ്റ്റാക്കി കളയാൻ വെച്ചിരിക്കുന്ന എണ്ണ നമുക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ ഒരു തിരി ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കുക.
ഒന്ന് എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തിരി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിളക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണ്ണെണ്ണയും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വെള്ളത്തിൽ അല്പം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ കറണ്ടൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊന്ന് കത്തിച്ച് വെക്കണമെങ്കിൽ മെഴുകുതിരിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം ഇപ്പം മണ്ണെണ്ണയൊക്കെ വാങ്ങിക്കാനാണേലും ചില സമയത്തൊന്നും നമുക്ക് കിട്ടാറില്ല അല്ലേ. അപ്പോൾ വിളക്കൊക്കെ പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെയുള്ള വിളക്കൊക്കെ അല്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നല്ലേ. അപ്പോൾ ഈ ഒരു വിളക്ക് നമുക്ക് ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അധികം ചിലവുമില്ല, പൈസയാവില്ല. അപ്പോൾ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.